ഹലോ എവ്രിവൺ, ഇന്നത്തെ നമ്മൾ ഡിഷ് വന്നിട്ട് ഒരു യമൻ ഫുഡായിട്ടുള്ള ഹനീത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ ജീരകം, അതുപോലെ നമുക്ക് കുറച്ച് ഏലക്കായ, പിന്നെ നമുക്ക് ഗ്രാമ്പുവാണ് വേണ്ടത്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് നന്നായി റോസ്റ്റ് ചെയ്ത് അതിന് പച്ചമണം മാറി വരുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടെടുത്ത് പൊടിച്ച് നമുക്ക് എടുക്കാം. പിന്നീട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് നമുക്ക് ഈ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ 2 മാഗി ക്യൂബും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ചിക്കനിൽ മസാല പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഈ ചിക്കന് നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ ഈ വെള്ളം. അതിനുശേഷം വെന്ത ചിക്കൻ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു കുക്കർ വെച്ചിട്ട് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പട്ട ഗ്രാമ്പു, അതുപോലെ തന്നെ ഡ്രൈ ലെമണും പിന്നെ നന്നായി ചോപ്പ് ചെയ്തിട്ടുള്ള ഓണിയൻസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെ ടൊമാറ്റോ പ്യൂരി, അതായത് ടൊമാറ്റോ നന്നായിട്ട് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തത് നമുക്കിതിലേക്ക് വേണം. അതൊഴിച്ചൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, നമ്മളെ ചിക്കൻ വേവിച്ച വെള്ളം, ആ സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് വെള്ളം തിളക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലി പുതിനൻ്റെ ലീവ്സ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ അരി എടുക്കാം കേട്ടോ. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കന് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളെ ചിക്കൻ Haneeth ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നമ്മളെ മജ്ബൂസ്, മന്തി, കബ്സ അങ്ങനത്തെ എല്ലാം മാറ്റി വെച്ച് ഇനി ചിക്കൻ Haneeth ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.